കാണുന്നുണ്ടോ?
അച്ഛനെ കാണുന്നില്ല, അച്ഛനില്ല.
ഇല്ല, ഇങ്ങോട്ട്
അച്ഛാ അച്ഛാ വാ.
പറ പറ വേണ്ട വേണ്ട.
ഇതാ അബി അദ്യേ പോകുന്നുണ്ട്. ഇവനെല്ലായിടത്തും ഉണ്ടല്ലോ.
തൂണിലും തുരുമ്പിലും അഭിയന്നെ.
അപ്പം വേൾഡ് ഓഫ് ഫയറുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇതിന്റെ സംഭവം എല്ലാവർക്കും അറിയില്ലേ അല്ലേ? അപ്പൊ ഇന്ന് കലശം കഴിഞ്ഞിട്ട് രണ്ടു മൂന്ന് ദിവസമായി. നമ്മ ഒന്ന് ചന്തക്ക് വന്നതാണ്. സംഭവം എല്ലാം നിങ്ങൾ കാണുന്നുണ്ടാവും.
ഇഷ്ടംപോലെ ഉണ്ട്.
നമ്മ ഒന്ന് ചന്ത കറങ്ങിയിട്ട് വന്നിട്ടാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം.
ഇൻട്രോ എടുക്കാൻ ആദ്യം വിട്ടുപോയി സത്യം പറഞ്ഞാൽ. അപ്പം ഇപ്പൊ ലൈറ്റ് കിട്ടാൻ വേണ്ടി ഇതാ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ടേ. അപ്പം വന്നിട്ട് ഇനി നിങ്ങൾ പറഞ്ഞല്ലോ.
അപ്പോൾ നമ്മ എന്ത് പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പൊ ബാക്കി വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വാ.
ഓക്കെ. അപ്പോൾ ഇതാ കുഞ്ഞി അബിയേട്ടൻ, ഇതെന്റെ പണീനെടുക്കില്ല ചെക്കനാണ് കേട്ടാ, മുങ്ങുന്നുണ്ട്. അബി പാടാ.
അപ്പം സിദ്ധന് എന്തെല്ലാം സാധനങ്ങൾ വാങ്ങിയിട്ടില്ലെന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാൻ ചെയ്യുന്നത്. സിദ്ധൻ എന്തെന്ന് പ്രതീക്ഷിക്കുന്നു? ഞാൻ എന്തെല്ലാം വാങ്ങിയിട്ടുണ്ടാവുന്ന നീ ഗസ് ചെയ്യുന്നു. സിദ്ധൻ ഗസ് ചെയ്. ആ
ഹോട്ട് വീൽസ്.
കാറ്, ആ
പിന്നെ വെള്ളം കുപ്പി ഞാൻ കണ്ടു.
ആ വെള്ളം കുപ്പി ഞാൻ ഓക്കെ.
ഇതെല്ലാം ഇപ്പൊ ഏഴ് മണിക്ക്
സ്റ്റഡ് ഉണ്ടാവുമായിരിക്കും ചിലപ്പം.
ആ
ഏഴ് മണിക്കല്ല നിങ്ങൾ വരണ്ടേ? ഇത് കാണുന്ന നേരത്തെ ഇതേ
പിന്നെ ഒരു കൂളിംഗ് ഗ്ലാസ്, പിന്നെ ഒരു കൂളിംഗ് ഗ്ലാസ്
കേട്ടാ. നിന്റെ അമ്മക്ക് ചെടിച്ചട്ടി പണിക്കുള്ളൂ, മറ്റേ ചട്ടി പണിക്കുള്ളൂ, എല്ലാം മിക്കവാറും എല്ലാം പണിക്കും.
വൈകി പോയി. കൈമ നിറയെ സാധനമായതുകൊണ്ട് കൈമ നിറയെ സാധനമായതുകൊണ്ട് അച്ഛൻ ബലൂണിതാ.
ഇനി എത്ര?
പിന്നെ അറുപത്,
അറുപത് റുപ്യ.
പൂക്കാവടി പൂക്കാവടി.
ഞാൻ അമ്പത് കൊടുത്തു.
അങ്ങനെ നമ്മ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് എത്തി. സച്ചി, ഐറ, അമ്മ, ദേവ്. അപ്പം നമ്മ നമ്മളെ കൊട്ടയം ഇതെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് എടുക്കുക എടുക്കുക, ലൈറ്റിൻ്റെ എടുക്കുക എടുക്കുക. ഞാൻ ഇൻട്രോട്ടാണ്.
ഞാൻ സിദ്ധന് വാങ്ങിയത് എന്താണ് അഞ്ഞൂറിന്റെ ഉള്ളില് വാങ്ങിയ സാധനം കാണിക്കാം.
അത് അമ്മേൻ്റെ അത്ര ബാക്കി
ബാക്കി മുപ്പത് രൂപ, ഇരുപത് ഇരുപത് നീ മുപ്പത് രൂപ ബാക്കിയുണ്ട്.
പത്തേലു ആ ഇരുപത്. ആ ഞാൻ പേയ്മെൻറ്റ് ഇരുപത് എൻ്റെ പേയ്മെൻറ്റ് നേരത്തെ ഉണ്ട്, ഞാൻ കൊടുക്കാനുണ്ട്. പത്ത് പത്ത് മുപ്പത് റുപ്യ.
അപ്പൊ ഓന് പണ്ടേ കാറ് ഇഷ്ടമാണ്. അപ്പൊ ഒരു കുഞ്ഞു കാറ്. പിന്നെ ഇതിനെന്ത് പറയല്,
സ്ലൈഡ്
പിന്നെ ഒരു ഇതാ രണ്ട് സ്റ്റഡ് കമ്മല്.
രണ്ട് സ്റ്റഡ്,
ആ
സിദ്ധ ഇങ്ങോട്ട് കാണിച്ചേ.
രണ്ട് സ്റ്റഡ് സ്ലൈമ്, ഒരു ഹോട്ട് വീൽസിൻ്റെ കാറുണ്ട്.
Yes yes yes.
ആ ഇതെല്ലാം ഓന് ഇഷ്ടമാണ്. പിന്നെ ഒരു കല്ല് വെച്ച റിങ്.
ആ ഇത് മന്ത്രിക്കുന്നതെല്ലാം ഉണ്ട് കേട്ടോ, അതിൻ്റെ വീഡിയോയിൽ കാണാം.
ആ ഇത് പൂജിച്ചിട്ട് തന്നെ അവര് ഓന്റെ നക്ഷത്രം പറഞ്ഞിട്ട് പൂജിച്ചിട്ട് തന്നെ.
ആ
പിന്നെ ട്രൗസറ്.
അല്ല ഞാൻ ഒന്ന് കണ്ടിന് നടന്നു, എന്നാലും ഒന്നും കൂടി നോക്കൂ.
പിന്നെ മൂന്ന് തോർത്തും വാങ്ങി കേട്ടാ.
ഞാൻ അത്രക്കല്ലേ ഞാൻ കുളിക്കണം.
അത് ഒന്ന് ഓനെ ഷോപ്പ് കൊണ്ടുപോകാൻ, ഒന്ന് വീട്ടിൽ നിന്ന് ഉപയോഗിക്കാൻ, ഒന്ന് നമുക്ക് വേണ്ടി തരും.
അപ്പൊ അമ്മേടെ സാധനം കഴിഞ്ഞോ?
ആ ബാക്കി മുപ്പത് രൂപ ബാലൻസ്.
അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഐറ്റം ഉണ്ട് എനിക്ക് വേണ്ടത്.
ആ സിദ്ധാ, അപ്പൊ ഇതാ അമ്മയുടെ സാധനം നോക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ എൻ്റെ സാധനം കൈമാറുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഒരു രൂപ പോലും ബാക്കിയില്ല കേട്ടാ. അഞ്ഞൂറ് രൂപക്ക് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട് സിദ്ധന് വേണ്ടിയിട്ടുള്ളത്.
ഇതെന്തെന്ന് ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് കുറച്ച് പ്രതീക്ഷയുണ്ട്.
ആകാംക്ഷയുണ്ട് സിദ്ധന്.
കൊള്ളാം.
അപ്പം നമുക്ക് നോക്കാം. ഇത് ജിമ്മിൽ ജിമ്മിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെള്ളം കുടിക്കാൻ. ഇത് അവസാനത്തെ പത്ത് രൂപക്ക് വാങ്ങിയ കടല,
എന്താ
സാധാരണ കടല.
അങ്ങോട്ടായി
ഉം.
ആ നല്ല കുപ്പായം തോന്നല്ലോ.
ഇവിടെ ഇരിക്ക്.
വീണ്ടും ഒരു ട്രൗസർ,
ഗൈസ് ട്രൗസർ.
രണ്ട് ട്രൗസർ, ഒരു കാർമാറ്റുണ്ട്.
മഴക്കാലമല്ലേ സിദ്ധാ, നല്ല ഉണങ്ങിട്ട്
എന്താ ഇത് നോക്കിനട്ടാ,
അത് ജിമ്മിന് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഒരു കട്ട് ബനിയുണ്ട്.
ഞാൻ ഇത് നോക്കി കളർ
ജിമ്മ് തുടങ്ങണം, തുടങ്ങണം. അവിടെ അധികം കുപ്പായുണ്ട്.
ഞാനങ്ങനത്തെ കയ്യിലത്തെ വൈറ്റ് വൈറ്റ് വലിയ മണിക്കാൻ പറ്റില്ല.
കുളിച്ച് മരിക്കും, കുളിച്ച് കുളിച്ച് മരിക്കും നീ.
മോനെ ഞാൻ മൂന്നെണ്ണ
രണ്ട് മൂന്നെണ്ണം വേണോന്ന് ചോദിച്ചിട്ട്
രണ്ടെണ്ണം.
മൂന്നെണ്ണം അഞ്ച് തോർത്തായി.
വീട്ടില് വിരുന്നെല്ലാം വരുമ്പോ കൊടുക്കാം.
സ്റ്റഡി ഇതിന് കുഴപ്പമില്ല, ഇങ്ങനെ ഇരുന്നു
സ്റ്റഡ്.
ഇത് രണ്ടാളും
ചെറിയ സ്റ്റഡി. ഓക്കെ, അപ്പോൾ ദേവുന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല്.
അപ്പൊ ഇനി പറയുന്നു എനിക്ക് യൂസ്ഫുൾ ഈ രണ്ടിലും വെച്ചിട്ട് ഏതെല്ലാം, മീൻസ് ഒരാളത് ഇഷ്ടം എന്നല്ല, ഏതെല്ലാം കാര്യങ്ങൾ നിനക്ക് യൂസ്ഫുൾ ആയിട്ട് നിനക്ക് പ്രതീക്ഷിക്കാതെ കിട്ടി.
യൂസ്ഫുള്ളായിട്ട് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടതാണെന്ന് പറയണ്ടല്ലേ,
ഉം. ഇഷ്ടപ്പെട്ട മീൻസ് ഒരാളത് എന്നല്ല, രണ്ടിലും വെച്ചിട്ട് നിനക്ക് ഞാൻ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കും, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റൂല അത്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ കാര്യമായിട്ട് പറയണമെങ്കിൽ ഒന്ന് അമ്മേൻ്റെ കാറ്.
അതെ, എന്നാലും കാറ് അത് പിന്നെ നീ എനിക്ക് തോന്നുന്നു നീ ചെറിയ സഹായം ഉണ്ടായിനി.
ഇല്ല, സത്യം ഞാൻ പറഞ്ഞ
ഇല്ല മോതിരം
ആ ഓക്കെ ഓക്കെ.
എന്നോട് അമ്മേൻ്റെ ഒറ്റക്ക് പോയിട്ട് കാർ എടുത്തത്.
ആ
പിന്നെ ആ മോതിരം എനിക്ക് കല്ലിന്റെ മോതിരം ഇഷ്ടമാണ്,
അതിന്റെ മൂടി ഇട്ടിട്ട്
ആ
ഇതിന്റെ മൂടി ഇടുവാണ്. ഇത് വീട്ടിൽ പോയി ചെയ്യുന്നു.
ഇല്ല താല്പര്യമില്ല. പക്ഷെ ഒരു കുപ്പി ഞാൻ വാങ്ങാൻ പറ്റുള്ളൂ.
ആ ജിമ്മിന് പോകുമ്പോൾ വെള്ളം കുടിക്കാം.
ആ പിന്നെ എന്താ
നിനക്ക് തോർത്ത് ക്ഷാമം ഉണ്ടായിട്ടേ?
തോർത്ത് രണ്ടാളും കൊണ്ടു അതുകൊണ്ട്
തോർത്ത് ക്ഷാമം ഇപ്പൊ അഞ്ച് തോർത്തായില്ലേ?
തോർത്താമം ഇപ്പൊ അത് കണ്ടമാനായി തോർത്ത്.
മൂന്നെണ്ണമായി.
ദാനം ചെയ്തതാ നീ ആയിരിക്കും.
വേറെ ഒരു മാരങ്ങോട്ട് കടിച്ചതാ, അടിപൊളി.
ഒന്നല്ലേ ഇത്?
അമ്മ കൊന്നുതരുമോ കേട്ടോ?
ഇത് മൂടിയിട് മൂടിയിട്
അമ്മ കൊന്നുതരുവാ? അമ്മ കൊന്നുതരുവാ? അമ്മ കൊന്നുതരുവാ?
നമുക്കൊന്ന് കൊടുക്കാം, നമുക്കൊന്ന്. ആ അതും കടിച്ചത്.
Thank you.
ഒന്ന് മറ്റേ നോക്ക്.
ഓക്കെ, അപ്പം അപ്പം നമ്മെല്ലാവരും വീട്ടിലേക്ക് വിടുക ചെയ്യുന്നത്. അയറക്ക് സാധനം വാങ്ങുന്നതാണേ.
വായുവള്ളി വിളിച്ചതാ.
വായ്പുള്ളി ആക്രാന്തത്തില് മുളക് ബജി തിന്നിട്ട് ഇതാ അണ്ണാക്ക് പുള്ളി. അളിയൻസ് ഏ
തരും മീന് മൊത്തം
അതില് കുടിക്കുന്ന
സോസ് വേണ്ട.
ഇങ്ങോട്ട് സൈഡിലൊക്കെ റോഡിന് നമുക്കിത് തിന്നണ്ടേ? നീ തിന്നില്ല.
പോട്ടാ, ഞാൻ ചോദിച്ചിട്ടേ.
ഞാൻ പറഞ്ഞിട്ടേ
ആ അപ്പൊ പൊള്ളുന്നുണ്ട്. എനക്ക് പക്ഷെ ചൂടുണ്ടായിട്ടല്ലോ. എനക്ക് ചൂട്
നിങ്ങൾക്ക് പഴയത്, നമുക്ക് പുതിയത്.
നല്ല ചൂടുണ്ടാ?
നല്ല ചൂടുണ്ട്.
ചൂട്.
എന്നാ ഇപ്പൊ തളച്ചത് നമുക്ക് തന്നെ.
ചൂട് പിന്നെ ഒരു ചൂട് സാധനം ഉണ്ടാക്കുന്നു. നീ എത്ര കൊടുക്കുന്നു റേറ്റിംഗ്?
അയ്യോ, ഇത് എന്റെ ചുണ്ടെന്തിങ്ങനെ?
ഏ എടാ എത്ര റേറ്റിംഗ് കൊടുക്കുന്നത്?
ഞാൻ പത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്റെ ചുണ്ട് നോക്ക്.
എട്ടാ?
ആ
അത് സാറില്ല, അത് മൈക്കിൾ ജാക്സൺ. മൈക്കിൾ ജാക്സൺ അല്ല.
ഞാൻ പത്തില് ഏഴ് കേട്ടാ.
എനിക്ക് പത്തിലിട്ടുണ്ടാ. എനിക്ക് നല്ല പാങ്ങുണ്ട്. വിശന്നോണ്ടോന്നറിയില്ല, നല്ല പാങ്ങുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് പറ, നല്ല ടേസ്റ്റ് ഉണ്ട് പറ, നല്ല ടേസ്റ്റ് ഉണ്ട് പറ. ടേസ്റ്റ് ഉണ്ട്.
പത്തിലെത്ര റേറ്റിങ് അച്ഛാ? പത്തിലെത്ര റേറ്റിങ്?
ഞാൻ ഏഴ് കൊടുക്കും.
ഏഴ്. പത്തിലേഴ് കൊടുത്തിരിക്കുന്നു മുളക് ബജിക്ക്.
സച്ചി എത്ര കൊടുക്കുന്നത്?
പത്താ?
എട്ട് കൊടുക്കുന്നു.
അമ്മ എത്ര കൊടുക്കുന്നു?
ആസൈ എൺപത് മൂഞ്ചി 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 മൂഞ്ചിയിൽ സംഭവം തെറിയോ, നമ്മ കാറ് കാറ് സ്കൂട്ടി രാജാസിന്റെ ഗ്രൗണ്ടിലുള്ള വെച്ചത്. എൻ്റെ അദ്ദേഹം ഒന്ന് ചന്തനുള്ളിലേക്ക് പോയി അമ്മേനെ അച്ഛനെ വിട്ടിട്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നോക്കിയിട്ട് കാർ എടുക്കാൻ പോകുമ്പോഴേക്ക് രാജാസിന്റെ ഗേറ്റ് ലോക്കാക്കി. എന്റെ സച്ചിന്റെ വണ്ടി അതിനുള്ളിലായി.
നാളെ രാവിലെ ഗേറ്റ് തുറക്കണം.
നമ്മളിപ്പോൾ മഴ മഴയാണെന്നുണ്ടെങ്കിൽ പാറുന്നുണ്ട്
ഇനിയിപ്പോ വണ്ടി ആ വഴിയുണ്ട്. ഐറന്റെ തലക്ക് പൊത്തിയിട്ടേ
നമ്മ. അതുകൊണ്ട് ഓട്ടോറിക്ഷ എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടിട്ട് പോവുകയും ചെയ്തിട്ടാ.
ഓട്ടോറിക്ഷാക്കിയിട്ട് വീട്ടിൽ പോയിട്ട് വീട്ടിൽ നിന്ന് രാവിലെ വന്നിട്ട് എടുക്കണം. എന്റെ ചോറിന്റെ പാത്രമെല്ലാം അതിനുള്ളിലായില്ലേ. ഇനി നാളെ എല്ലാം വണ്ടീനുള്ളിലായി.
ചാർജർ ചോറിന്റെ മാത്രം എല്ലാം അതിലാണുള്ളത്.
ഇനിയിപ്പം നാളെ രാവിലെ വന്നിട്ട് എടുക്കണം, വേറൊരു രക്ഷയില്ല.
നാളെ രാവിലെ വരുമ്പോ ഇവര് രാജാസുകാർ വണ്ടി തരുമോന്ന് അറിയില്ല.
അങ്ങനെ രേവ് വീട്ടിലേക്ക് വരുന്നില്ല വരുന്നില്ല പറഞ്ഞു. ലാസ്റ്റ് രേവുവിനെ ദൈവം തന്നെ കൊണ്ടെത്തിച്ചു കാവിലമ്മ.
ഇത് സിദ്ധൻ സിദ്ധനില്ലേ ഭയങ്കര മന്ത്രം മന്ത്രം.
ആ ഞാൻ മന്ത്രവാദാക്കിയിട്ടുണ്ട്. അപ്പൊ ഓക്കെ. രണ്ടാം ദിവസം രാവിലെ പത്ത് മണി ഗേറ്റ് തുറന്നിട്ടൊക്കെ കെണിഞ്ഞിട്ടതില് ഞാൻ എൻ്റെ വണ്ടി അങ്ങനെ ഈ ഗ്യാപ്പിലെടുത്ത് പുറത്തേക്ക് വെച്ചു. സച്ചിനെ വണ്ടി ഇപ്പൊ തുറ എടുക്കാൻ വേണ്ടിട്ട് ഗേറ്റ് തുറന്നിരുന്നില്ല ഇവര്. ഒടുവിൽ പുറത്തിറങ്ങിയിരിക്കുന്നു ഗൈസ്. അപ്പൊ ഇൻട്രോ എടുത്തതിന്റെ കുറച്ച് ഇപ്പുറം വന്നിട്ട് നമ്മ വൈൻഡപ്പും ചെയ്യുന്നു. അയറും എടുത്തു. ആ അയറ് വരും.
ഐറ ഇങ്ങോട്ട് നോക്ക്.
അയറാ അയറാ.
ഐറ
അപ്പം എന്തെന്ന്
പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക.
റെയിൽവേ സ്റ്റേഷൻ എല്ലാം അടുത്തന്നെ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നവര് ബൈ ബൈ.
പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.
Baila conmigo bajo la.